ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷം. അമ്മയുടെ പക്ഷവും അത് തന്നെയാണ്. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. മറിച്ച് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഇതിൽ കുറ്റക്കാരെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എന്റെ വ്യക്തമായ അഭിപ്രായം. തൊഴിലിടത്ത്, അത് തൊഴിലിടത്ത് അമ്മയില് ഇതേപോലെ വർക്ക് ചെയ്യുമ്പോൾ ഇന്ന രീതിയിൽ നടന്നു എന്ന് പറയുമ്പോൾ പല തൊഴിലിടത്തും ഇത് ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് അപ്രസക്തമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഞാനിവിടെ സംസാരിക്കുമ്പോൾ അമ്മയിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ മലയാളം സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തും നടക്കുന്നില്ലേ എന്ന ചോദ്യം അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സിനിമാ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ ഞാൻ തയ്യാറില്ല. പക്ഷേ ഈ പേജുകൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത്, എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന വിശദീകരണം സർക്കാർ നൽകേണ്ടി വരും. അല്ല സർക്കാർ സതുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തതെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേട്ടക്കാരന്റെ പേര് ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല, ഇരയുടെ പേര് ഒഴിവാക്കുക. അത് ഈ കേസിലെന്നല്ല, എല്ലാ കേസിലും ഇരകളുടെ പേര് ഒഴിവാക്കണം. പേര് നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പൊതു നിയമം. ആ വേട്ടക്കാരന്റെ പേര് പറയാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇനി അതിന്റെ പരിമിതി ഉണ്ടെങ്കിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് വഴിതെളിക്കരുത്. ഇപ്പോ ഇത് സീൽവെച്ച കവറിൽ കൊടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വർത്തിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ദോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇത് നമ്മുടെ ഒരു സിനിമാ വ്യവസായത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു പൊതു സമൂഹത്തിന്റെ പ്രശ്നമാണ്. സമൂഹത്തിലെ അവിഭാജ്യ ഘടകമാണ് സിനിമ. തീർച്ചയായിട്ടും കേസെടുത്ത് അന്വേഷിക്കണം എന്ന നിർദ്ദേശത്തോട് നമുക്ക് യോജിപ്പ് തന്നെയാണ്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അപ്പൊ സീൽവെച്ച കവറിൽ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ ഹൈക്കോടതി ഏത് രീതിയിലാണ് ഇതിലെ പേരുകൾ പുറത്തു വിടുക, ഏത് രീതിയിലാണ് അന്വേഷണം, അത് ഹൈക്കോടതി തീരുമാനിക്കും. അതിനെതിരല്ല, ഞങ്ങളെതിരല്ല. അങ്ങനെ പുറത്തു വരുന്നതിന് അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും ഞങ്ങളെതിരല്ല. പേര് പുറത്തു വരട്ടെ. പുറത്തു വന്നാൽ ഇതില് ഓരോരുത്തർക്കും ഗോസിപ്പ് നടത്താനുള്ള അവസരമാണ് കുറയുക. ഇപ്പോ പേര് പുറത്തു വന്നില്ലെങ്കിൽ അത് ഇന്നാരായിരിക്കും, ആ നടി പറഞ്ഞിട്ടുള്ളത് ഇന്നാരെ കുറിച്ചാണ് എന്നുള്ളൊരു സംഭവം വരും. അപ്പൊ അതിനേക്കാളും നല്ലത് പേര് പുറത്തു വരട്ടെ. അതിന് ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ തീർച്ചയായിട്ടും പേര് പുറത്തു വരട്ടെ. ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ വരട്ടെ. ഹൈക്കോടതി തീരുമാനിക്കുകയാണെങ്കിൽ അവർക്കെതിരെ ശിക്ഷ വരട്ടെ. ഇപ്പോ ആ കാര്യങ്ങളിൽ ഹൈക്കോടതിയാണ് മുൻകൈ എടുക്കേണ്ടത്, തീരുമാനമെടുക്കേണ്ടത്. ഇപ്പൊ സർക്കാരിൽ നിന്നും അത് കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ കോടതി ഉചിതമായ തീരുമാനം എടുക്കുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്. അതിന് കോടതിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കോടതി ഞങ്ങളിൽ ആരെ വിളിച്ചിരുന്നാലും ഞങ്ങൾക്ക് അറിവുള്ള കാര്യം മൊഴിയായി രേഖപ്പെടുത്താൻ എനിക്ക് ഈ ഹേമ കമ്മിറ്റിയിൽ ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ എന്താ പറയാ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഞാൻ അടുത്ത കാലത്ത് അഭിനയിച്ച ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഒരു അഞ്ചോ പത്തോ കൊല്ലം മുമ്പുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് അല്ല അവിടെ. ഈ ആയിരത്തി അഞ്ഞൂറ് പേർക്കും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് വളരെ നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തു. അപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വന്നതിന് ശേഷമുള്ള ഒരുപാട് കാര്യങ്ങളിൽ വളരെ അധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴികൾ അപ്രസക്തമാണെന്ന് ഞാൻ പറയില്ല. അഞ്ചു കൊല്ലം മുമ്പ് നടന്നാലും പത്ത് കൊല്ലം മുമ്പ് നടന്നിരുന്നാലും അട്രോസിറ്റീസ്, ലൈംഗികമായ ചൂഷണം, അതൊരിക്കലും സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല. അതിന് നിയമ നടപടികൾ വരണം. ഇത് അമ്മ എന്ന് പറയുന്ന ഈ മെമ്പേഴ്സ് ഇനിയിപ്പോ ആരോപണങ്ങൾ ആരെ ആർക്കെങ്കിലും നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ. വീണ്ടും മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. മൊഴി കൊടുത്തിട്ടുണ്ട്, അവർ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു. ആ മൊഴി മാറ്റി പറയാൻ അവര് സന്നദ്ധരല്ലെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം.
അത് പരാതി കൊടുത്താൽ തന്നെ കേസെടുക്കണം.
കേസെടുക്കണം തീർച്ചയായിട്ടും. ഇതിൽ വന്നിട്ടുള്ള അതിന് കോടതി വിധി അനുസരിച്ചാണ് കേട്ടോ, ഇത് സബ്ജക്ട് ആവരുത്. കോടതി പറയുകയാണ്, വ്യക്തമായ കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വരട്ടെ. അവർക്കെതിരെ നടപടി വന്നാൽ, അവർക്കെതിരെ കേസ് ഇനിഷ്യേറ്റ് ചെയ്യാൻ കോടതി പറഞ്ഞാൽ അമ്മ ഈ അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഇതിലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ അത് ആലങ്കാരികമായിട്ടുള്ള ഒരു പദമാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ജസ്റ്റിസ് ഹേമ എന്ന് പറയുമ്പോൾ അവര് വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു പൊസിഷനിൽ ഇരുന്ന ഒരു ഒരു വനിതയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നുള്ള ആലങ്കാരികമായിട്ടുള്ള ഒരു പദമായിട്ട് കണക്കാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുവരെ ഇല്ലാത്തൊരു പദമാണ് പവർ ഗ്രൂപ്പ്, ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ വന്ന ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലമായ ശക്തന്മാരുടെ ഒരു ഗ്രൂപ്പ് ആധിപത്യം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില വനിതകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അവർക്കത് പറയാൻ അവകാശം എന്താ? അന്ന് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കാൻ ഞാനാളല്ല. അവർക്ക് എന്ന് വേണമെങ്കിലും പരാതി രേഖപ്പെടുത്താം. അവരിന്ന് ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. അതിനെ ഒക്കെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ hema committee എന്ന് പറയുന്നത് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റ് നിലയിൽ ഞാൻ കാണുന്നത്, ഇൻഡസ്ട്രി എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം. ഇനി ഇത്തരം പരാതികൾ ഇതേപോലെ മാധ്യമങ്ങൾ ഇതേപോലെ നിന്ന് ചൂഷണത്തെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് ഇനിയും ഇതേപോലെ ഒരു വിശദീകരണം നടത്താൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. രാജിവെച്ച ഒരാളെ പുറത്താക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിന് ധാർമ്മികമായി ഒരു നിലപാടെന്ന് പറയുന്നത് അമ്മ രാജിവെച്ച ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ വിഷയത്തിലും കോടതി പറയുന്നതാണ് അന്തിമമായ വാക്ക്. ദിലീപ് നടിയെ ആക്രമിച്ച കേസിലും കോടതി വിധി കാത്തിരിക്കുകയാണ് ജനങ്ങൾ.
അപ്പോൾ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ, അപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇതിനകത്ത് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. നടിയുടെ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെട്ട നടിയുടെ ഭാഗത്തു നിന്നും നീതി കിട്ടണം എന്ന കാര്യത്തിൽ അമ്മ ഉറച്ചു നിൽക്കുന്നു. ഇനി ആരാണ് കുറ്റവാളി എന്ന കാര്യത്തിൽ കോടതി തീരുമാനിക്കും. ആ തീരുമാനിക്കുമ്പോൾ ആ കോടതിയുടെ നിയമം അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് സിനിമാക്കാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാവരും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ആ കോടതി വിധി അനുസരിച്ചേ പറ്റുള്ളൂ. ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായി പോയതെന്ന കാര്യത്തിൽ മതിയായ വിശദീകരണം ലഭിച്ചിട്ടില്ല. അത് ഇൻഫർമേഷൻ, അത് അങ്ങനെ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ഇത് ഇപ്പൊ പുറത്തു വിടണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിലായതെന്നൊരു വിശദീകരണമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ റിലീസ് ചെയ്യാമായിരുന്നു എന്ന് പക്ഷമുണ്ട്. അതിന്റെ നിയമവശങ്ങൾ പറയാൻ ഞാനാണല്ല. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനെ വയ്ക്കാൻ പാടില്ലായിരുന്നു. അഞ്ചു വർഷം മുമ്പ് നടന്ന അതിനും മുമ്പ് നടന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു സമഗ്ര പഠനം നടത്തിയതിനു ശേഷം അതിന്റെ ഫൈൻഡിങ്സ് വീണ്ടും അഞ്ചു വർഷത്തിന് ശേഷം വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് എന്ന് പറയില്ല, അതിലെ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നു. ഈ അഞ്ച് വർഷം ഈ കോൾഡ് സ്റ്റോറേജിലിരുന്ന പീരീഡ്, ആ പീരീഡിൽ ഇപ്പൊ നടിമാര് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഈ നടിമാരുടെ ആരോപണം ഇന്നുണ്ടാകുമായിരുന്നില്ല.
താങ്കൾ അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആ സിദ്ദിഖ് കുറച്ചുകൂടി ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കണോ സ്വീകരിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മൂവ് ചെയ്യുമ്പോൾ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരാതിയോ പരിഭവം പറയുന്നത് ശരിയല്ല. നമ്മൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്, ഈ എക്സിക്യൂട്ടീവിന്റെ തീരുമാനമാണ്. അത് നമ്മൾ ഫോണിലൂടെയൊക്കെ നിർദ്ദേശിച്ച് നിങ്ങളിൽ പലരും എന്നെ ഇടതട ഇടതടവില്ലാതെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു ധാരണയിലെത്തിയതിനു ശേഷം മാത്രമേ ഞാൻ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ധാരണയിലെത്തിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങളുടെയും കൂടെ അഭിപ്രായം കണക്കിലെടുത്തിട്ടാണ് വ്യക്തമായ ഒരു തീരുമാനം സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവം എന്ന് വിശദീകരിക്കുന്നത് അതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അത് ഒരു ഒരു രക്ഷപ്പെടലാണ്. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ തന്നെ, ഒരു സംഭവമാണെങ്കിൽ പോലും അതിനെതിരെ നടപടി വേണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഈ സാധാരണ രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമ്പോഴും ഒരു അക്രമം നടക്കുമ്പോൾ ഭരണപക്ഷം പറയും അത് ഒറ്റപ്പെട്ട സംഭവമാണ്, പ്രതിപക്ഷം പറയും ഒറ്റപ്പെട്ട സംഭവമല്ല, അതിന്ന രീതിയിലാണ്. അത് മാറി മാറി വരുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇതിനകത്തില്ല. ഇതിനകത്ത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും അത് അൻപത് പേർക്ക് പരാതിയുള്ളെങ്കിലും എഴുപത് പേർക്ക് പരാതിയുള്ളെങ്കിലും അഞ്ചു പേർക്ക് പരാതിയേ അഞ്ചു പേർക്ക് മാത്രമേ പരാതി ഉള്ളെങ്കിൽ പോലും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിൽ പുകമറ സൃഷ്ടിക്കാൻ പാടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഐക്യത്തോടെ പോകുന്നു, എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് വ്യക്തിപരമായി തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യസന്ധമായി പറയുന്നു. അങ്ങനെ എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ഇല്ല, അത് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ജാഗ്രതയോടെ ചോദിക്കുന്നത്? ഇത് എല്ലാവരെയും ഞെട്ടിച്ച കുറേ വാർത്തകളുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കൺസേൺ ആവുന്നത്. ആ കൺസേൺ നല്ലത് തന്നെയാണ്. മാധ്യമങ്ങളെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഈ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ ഈ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചോദിക്കും. അത് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ കൺസേൺ നമുക്ക് ഒരുമിച്ച് സൊല്യൂഷൻ കണ്ടെത്താം. മാധ്യമങ്ങൾ നിങ്ങൾ ഇതേപോലെ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും അട്രോസിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ധൈര്യമായിട്ട് ഇതേപോലെ ചൂണ്ടിക്കാണിക്കൂ. അതിന് പരിഹാരം കാണാൻ അമ്മയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാവും. ശ്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിൽ നിന്ന് ഫേസ് ചെയ്തു വരും. അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇത് ഷോർട്ടായിരുന്നു. ഇങ്ങനെ റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ഷോർട്ടായിരുന്നു. ഈ ഇത്രയും ആരോപണം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഷോക്കിംഗ് ആണ്. അത് വ്യക്തിപരമായിട്ടാണെങ്കിൽ അമ്മയിലെ ഇതേപോലെ പരാതി എഴുതി തന്നിട്ടുണ്ട്, വേറെ എന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഒരു പരാതി അമ്മയിൽ ലഭിച്ചിട്ടില്ല.
സിനിമയിൽ
ഇനിയിപ്പോ അടുത്ത കാലത്ത് ഈ ഒരു വളരെ മുമ്പുള്ള ഒരു പരാതിയിൽ അത് വീണ്ടും ഇത്തവണ തന്നിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള സമയമാകുന്നത്. സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം. ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയും. എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ട് തന്നെ ആയിരിക്കണം പരാതി ബോധിച്ചിട്ടുള്ളത് ബോധിപ്പിച്ചിട്ടുള്ളത്. ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മൾ ആരാണ്? സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയിൽ ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിന്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോ ഒരു സംഘടനയിൽ ചിലപ്പോ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും. അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവര് ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള, മുൻപിൽ പറഞ്ഞിട്ടുള്ള, പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നല്ല, നടന്നിട്ടുണ്ടാകാം നടന്നിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ, ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് ഹോമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും, ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ചെയ്താൽ ആ ടോയ്ലറ്റ് ഫെസിലിറ്റീസിന്റെ കാര്യത്തിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൂടി ജസ്റ്റിസ് ഹേമ ഇനിയും അവർക്ക് പറയാം. അവരത്രയും റെസ്പെക്ട് ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ജസ്റ്റിസ് ഹേമ കുറെ നിർദ്ദേശങ്ങൾ അടിയന്തരമായി സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഡബ്ല്യു സി സി പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല. ഡബ്ല്യു സി സി പരാതി രേഖപ്പെടുത്തിയത് സർക്കാർ.
പക്ഷെ അവർ
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് hema committee കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനിയും ഡബ്ല്യു സി സിക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണം ഉണ്ടെങ്കിൽ വീണ്ടും അവരത് എഴുതി തരണമെന്നില്ല. അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ്. ഹൈപ്പവർ കമ്മിറ്റി എന്ന് പറയുന്നത് ഇതുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഹൈപ്പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ പൊതുവായിട്ട് ഇൻഡസ്ട്രിയുടെ അന്നത്തെ കാലത്തിന് പൊതുവായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ റെമ്യൂണറേഷൻ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഷെയറിന്റെ വിഷയങ്ങൾ, ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് കിട്ടാതാവുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അറിവില്ലായിരുന്നു. ഈ കോൺക്ലേവിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളെ കുറിച്ച് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് മാറ്റി സർക്കാർ കോൺക്ലേവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള ആൾക്കാർ വരുത്താൻ പരിഹാരമാണോ?
കോൺക്ലേവ് പ്രശ്നങ്ങൾ
പരിഹരിക്കാൻ ആരെങ്കിലും റെഡിയായി വരുമ്പോൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ആദ്യമേ പറയുന്നത് മുൻവിധിയോടെ കയറുന്നത് ഇത് ശരിയാണ്. ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ല ഉദ്ദേശത്തോട് കോൺക്ലേവ് സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ഏ ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് പ്രതീക്ഷയോടെ പോകാം, ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അതില് കോൺക്ലേവിന്റെ കാര്യത്തിൽ, ഘടനയുടെ കാര്യത്തിൽ ഈ ഡബ്ല്യു സി സി പറയുന്ന പോലെ ഏതെങ്കിലും വ്യക്തികളോട് ആ വ്യക്തികൾ ആരോപണ വിധേയരാണെന്ന് ഡബ്ല്യു സി സിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി നിർത്തട്ടെ.